ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണത്തെ വിഷു നമുക്കൊന്നൊരു അടിപൊളിയാക്കിയാലോ? അതിന് വേണ്ടി ഒരു നല്ലൊരു അടിപൊളി ഡിഷാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ ഒന്ന് കാണണേ. ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് പൈനാപ്പിളാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഒരു വലിയ പൈനാപ്പിളിൻ്റെ ഒരു 4-1 പീസാണ്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് വേവാൻ വെക്കുകയാണ്. ചെറിയ മീഡിയം സൈസിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഒന്ന് വേവട്ടെ. അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 1/4 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനം ഇട്ടൊന്ന് വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരയണം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഊരിയിട്ട് നമ്മൾ വെച്ചിരിക്കുകയാണ്. നമ്മുടെ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി പതുക്കെ ഒന്ന് അതൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. അധികം ഉടഞ്ഞു പോകരുത്. അതിൻ്റെ അറ്റം പിളർന്ന 3 പച്ചമുളക് ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളക് അധികം വേവണ്ട, ഒന്ന് വാടിയാൽ മതി. ഇനി നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി മിക്സി കപ്പ് ഒന്ന് കഴുകി ആവശ്യത്തിന് വെള്ളവും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്താൽ മതി, കാരണം നമ്മൾ തൈര് ചേർക്കാനുള്ളതാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൻ്റെ ഓൾ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ കമൻസും ഒന്ന് ആഡ് ചെയ്യണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ 1/2 ലിറ്റർ പാല് തിളപ്പിച്ച കട്ട തൈരാണ്. ആ തൈര് നമ്മൾ ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതൊക്കെ വേണം കേട്ടോ നമുക്കിതൊന്ന് അടിച്ചെടുക്കാൻ. നമുക്കിതൊന്ന് അടിച്ചു കൊണ്ടുവരാം. നമ്മുടെ തൈരൊന്ന് നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്ത് അരപ്പൊക്കെ നല്ലപോലെ വെന്തിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് നോക്കിയേക്കണേ. ഇനി ഞാൻ ഇതിലേക്ക് ഇത്തിരി പഞ്ചസാര ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ മധുരമൊക്കെ നല്ലതാണ്. നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കറി അധികം തിളയ്ക്കരുത്. പതുക്കെ പതഞ്ഞ് വരുമ്പോൾ വേണം നമ്മളത് എടുക്കാനായിട്ട്. നമ്മൾ സിമ്മിൽ ഇട്ടിട്ട് വേണം കേട്ടോ നമ്മൾ ഈ തൈര് ഒഴിച്ചു കൊടുക്കാൻ. ഇടയ്ക്ക് ഇത്തിരി ഉപ്പൊക്കെ ഒന്ന് ആഡ് ചെയ്യാം, കാരണം തൈരിൻ്റെ പുളി പോലെ ഇരിക്കും. നമ്മുടെ തൈര് പതുക്കെ പതഞ്ഞ് വന്ന് തുടങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങി വെച്ചു. നമ്മളൊരു ചീനച്ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. 2 വറ്റൽമുളക്, 1 ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ കടുക്, ഇതെല്ലാം കൂടി ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം.
ഇത് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിന് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യണേ, കരിഞ്ഞു പോകരുത്. കാരണം നമ്മുടെ മുളക് പൊടി ഇടാനുള്ളതാണ്. ഒരു കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം ഇത്തിരി കറിക്ക് നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. നമ്മൾ അടിപൊളി പൈനാപ്പിൾ കാളൻ റെഡിയായി. വിഷുവിനെല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു ആശംസിക്കുകയാണ്. പൈനാപ്പിൾ ഇരിപ്പില്ലെങ്കിൽ വേഗം പോയി ഒരു പൈനാപ്പിളൊക്കെ വാങ്ങിച്ചോട്ടോ. അപ്പോൾ ഇത്തവണത്തെ വിഷുവിന് പൈനാപ്പിൾ കാളനായിക്കോട്ടെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? Thank you for watching.